ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് വെറൈറ്റി ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് അതിലേക്ക് 2 പപ്പടം എടുത്തിട്ട് ചെറുതാക്കി ഇങ്ങനെ കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഉണ്ണിയപ്പത്തിൽ ഇന്ന് പഴമല്ല കേട്ടോ നമ്മൾ ചേർക്കണത്, പപ്പടമാണ്. ഇനി അതിലേക്ക് 1/4 കപ്പ് പച്ചവെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുതിർത്താൻ വേണ്ടിയിട്ട് 5 മിനിറ്റ് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഒരു പാത്രം എടുത്ത് അതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഗോതമ്പ് പൊടി എടുത്ത അതേ കപ്പിൽ തന്നെ 1/2 കപ്പ് മൈദപ്പൊടിയും 1/4 കപ്പ് റവയും എടുത്തിട്ടുണ്ട്. പിന്നെ 3 ഏലക്കായുടെ തൊണ്ടൊക്കെ കളഞ്ഞ് കുരു മാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ഉണ്ണിയപ്പത്തിൻ്റെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട്. 350 ഗ്രാം ശർക്കര ഉരുക്കിയതും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ശർക്കര ഭയങ്കര ചൂടോട് കൂടിയിട്ട് പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. ഒരിളം ചൂടോട് കൂടിയിട്ട് നമ്മളുടെ പൊടിയിലേക്ക് കുറേശ്ശെയായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കുതിർത്തി വെച്ച പപ്പടം ഉണ്ടല്ലോ, ഒരു 5 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഞാനതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ടൊന്നും അടിച്ചെടുക്കണ്ട, നമ്മൾ ആ റവയൊക്കെ ഇട്ട് കൊടുത്തേക്കണ ഒരു ചെറിയ തരിയോട് കൂടി കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അങ്ങനെ ഒരു തരിയോട് കൂടി തന്നെ ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ബാക്കിയുള്ള റവ ഇതും ഇതേപോലെ തന്നെ അടിച്ചെടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്നൊരു 5 മിനിറ്റോളം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണേ. ഞാനിപ്പോൾ അത് നല്ല പോലെ തന്നെ ഇളക്കി ഒരു 5 മിനിറ്റോളം യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടപ്പത്ത് വെച്ച് അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നാളികേരം കൊത്തിയിട്ട് ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ല പോലെ തന്നെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അതും നല്ല പോലെ തന്നെ മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് എള്ളിട്ട് കൊടുക്കുന്നുണ്ട്. എള്ളപ്പം ഞാൻ കഴുകി ഉണക്കിയൊക്കെ വെച്ചിട്ടുള്ളതാണ്. അതും നല്ല പോലെ തന്നെ മൂത്ത് വരുന്നുണ്ട്.
ഇനി നമുക്കത് അടപ്പത്തുനിന്ന് മാറ്റിയിട്ട് നമ്മൾ കൂട്ടി വെച്ചില്ലേ ആ മാവിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊരു മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊട്ടും സമയമില്ലാന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണേ. അപ്പോൾ ഇപ്പോൾ ഒരു മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പാകത്തിന് തന്നെ ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ വെള്ളമൊന്നും കൂടുതലായിട്ട് ഒഴിച്ചൊന്നും കൊടുക്കണ്ട കേട്ടോ. ഞാനൊരു കുഴിയപ്പച്ചട്ടി അടപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നല്ലപോലെ തന്നെ ചൂടായി വന്നപ്പോൾ നമ്മളുടെ മാവ് കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ കുഴി നിറച്ച് ഒഴിച്ച് കൊടുക്കണ്ട, ഒരു മുക്കാൽ ഭാഗം വരെ ഒഴിച്ചാൽ മതി. ഇനിയിപ്പോൾ അതൊരു ഒന്നിങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര തീയിൽ വെക്കരുത്, ഒരു ലോ മീഡിയത്തിനും ഇടക്ക് വെച്ചാൽ മതി കേട്ടോ അടപ്പത്ത്. ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ല പോലെ തന്നെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഭയങ്കര തീയിൽ വെച്ച് കഴിഞ്ഞാൽ ഉള്ളു വേവൂല, പുറമേ ഭയങ്കരമായിട്ട് മൊരിഞ്ഞു വരും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മളത് എല്ലാം കോരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള മാവും ഇതേപോലെ തന്നെ ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ല പോലെ തന്നെ ഒന്ന് മൂത്ത് വന്നിട്ട് വരുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ മൂത്ത് വന്നപ്പോൾ അതും നമ്മൾ കോരിയെടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ എല്ലാ ഉണ്ണിയപ്പവും പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഉള്ളിൽ നല്ല അരിയൊക്കെ വന്നിട്ടുണ്ട്, നല്ല ഉണ്ണിയപ്പം തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ പുറത്തേക്ക് കൊടുത്തയക്കാനോ അല്ലെങ്കിൽ നമ്മളുടെ മക്കളിപ്പോൾ പഠിക്കുന്നത് ഹോസ്റ്റലിൽ നിന്നൊക്കെയാണെങ്കിൽ അവർക്ക് കൊടുത്തയക്കാനൊക്കെ നല്ലൊരു പലഹാരമാണ്. പെട്ടെന്നൊന്നും ചീത്തയാകുമൊന്നുമില്ല, പഴം കൂട്ടി ചെയ്യുന്ന പോലെ പെട്ടെന്നൊന്നും കേടാവുമൊന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് വീട്ടിൽ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു പലഹാരമാണ്. അപ്പോൾ നിങ്ങളിത് വീട്ടിൽ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ തന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.